നല്ല അത്യാവശ്യം വെള്ളം ഇരിക്കുന്നുണ്ടോ? ചോറിന് സംശയം.
ചോറ്
രസത്തിന് ഗ്ലാസ് വേണോ വീ?
ആ ഉണ്ട്.
ഏ
കുടിക്കാൻ ക്ലാസ്സുണ്ടോ?
എന്താ അച്ഛാ?
അമ്മ ടേസ്റ്റ് നോക്കട്ടെ.
ആ
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് നോക്കണ്ട,
ടേസ്റ്റ് ഉണ്ട്, നോക്കണ്ട, ഞാനങ്ങ് തിന്നുന്നതാ.
ടേസ്റ്റ് ഉണ്ട്. നാളെ മാങ്ങയുണ്ട് മീൻ കറിക്ക്.
നാളെ മീൻ തേങ്ങ അരക്കുന്നില്ലല്ലോ.
ഏ മുളകുണ്ട്.
മുളക് എന്തെങ്കിലും മുളകിട്ടാ
ഇത് വെച്ചോ, തേങ്ങ എടുത്തു, മാങ്ങ എടുത്തു,
മുളകിടുന്നയാന്ന്.
തേങ്ങ ഇട്ടുള്ളൂ.
ഇന്നും തേങ്ങ അരച്ച, നാളെ തേങ്ങ അരച്ചാ ഞാൻ രസമുണ്ടാവില്ല, തിന്നാനാവൂല, തിന്നാനാവൂല വീ.
കുട്ടിമോനെ
അങ്ങനെ അവർക്ക് പച്ചവെള്ളം വേണ്ട.
നേരക്കാ. ഓ,
നല്ല കേട്ടാ. ചിക്കൻ അനു ഇറച്ചിയുള്ള പീസ് അവന് കൊടുക്ക്.
അത് മോളന്നെ വന്നിട്ടെടുത്തു.
ആശുട്ടാ,
അച്ഛന് ചിക്കൻ ലെഗ് വാങ്ങിച്ചു.
ചിക്കൻ ലെഗില്ല.
ഇനി അച്ഛൻ വാങ്ങുമ്പോ വാങ്ങിത്തരും.
ചിക്കൻ, ചിക്കൻ ലെഗ്
അതിൻ്റെ അകത്തുണ്ട് ഒരു ലെഗ് ലെഗ് പീസ് പോലത്തെ ഉണ്ട്.
ഇതല്ലേ?
അച്ചാറ് വേണം, ബീട്രൂട്ട് അച്ചാർ വേണം.
ആ
ഏ
പൊരിച്ചാണോ മത്തി?
അതായിരിക്കും വേണ്ട, അതാ ഞാൻ ചിക്കൻ ആക്കാന്ന് വിചാരിച്ചു. അതായിരിക്കും. ഒന്ന് രസം വേണോ?
വേണ്ട, ഒരു ടേസ്റ്റ് ഇല്ല.
എന്തെന്നാ രസാ?
പത്താമ
ചോറ് കൂട്ടി തിന്നോട്ടെ.
രസത്തിനെന്താ? രസം നല്ല ടേസ്റ്റ് അല്ലേ?
ചിക്കൻ ചോറ് കൂട്ടി തിന്നോട്ടെ.
ഇനി വെള്ളം കുടിച്ചാ? ചിക്കൻ എടുത്ത് വെക്കട്ടാ.
ഇത് തേങ്ങ മീൻ കറിയാ.
ആ
ആ
ഇത് തക്കാളി കറി വെച്ചു.
അയില തേങ്ങ അരച്ച്
മീനിൻ്റെ ഒരു ടേസ്റ്റേ ഇല്ല.
അതൊരു ഐഡിയ കൊടുത്തിട്ടുണ്ട്.
തക്കാളിൻ്റെ ടേസ്റ്റാണ്.
എനക്ക് വായിക്കൊരു ടേസ്റ്റ് ഇല്ല. എന്റെ വായി ടേസ്റ്റ് എല്ലാം പോയി.
നിന്റെ വായിക്ക് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാ. മനസ്സിലാ?
നിങ്ങൾക്കൊന്നും പണിയില്ലല്ലോ, നിങ്ങൾക്കൊന്നും ശബ്ദം വെച്ചില്ലല്ലോ.
ചിക്കൻ വേണ്ടേ?
ഓ ഓ
ഇനി
നിങ്ങൾക്കൊന്നും സദ്യ ഒന്നും ആക്കിയില്ലല്ലോ,
അതുകൊണ്ട്
അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവും.
ചോറിൽ വെച്ചിട്ട് തിന്നോ.
വായിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നുണ്ടോ?
അതാ
അപ്പൊ അച്ചാറ് വേണോ?
ചോറിൽ വെച്ച് തിന്നട്ടാ. വെച്ചിട്ടാ എരിവൊന്നുമില്ലേ? ആക്ടിങ് വേണ്ട.
ആക്ടിങ്.
ഞാൻ തീരെ ഇല്ല കേട്ടോ.
എന്തിന്?
ചിക്കൻ.
ആ അതുകൊണ്ട് എരിവ് കുറച്ചായിരുന്നു.
എരിവൊന്നും തീരെ ഇല്ലല്ലേ?
ആ ഇങ്ങനെ.
ആ ഞാനങ്ങനെ ആക്കുന്നല്ലേ, എനിക്കെന്താ വട്ടല്ലേ.
അച്ഛനുണ്ട്.
അച്ഛനാക്കി അച്ഛനെ അവനെ പൊടിയതാ.
ഓ, എനിക്കറിയാം.
എനിക്ക് എനിക്കിങ്ങനെ ആക്കാനില്ലേ?
ഉം.
തീരെ എരിവില്ല,
ഇത്
തീരെ എരിവിട്ടില്ല.
നമുക്ക്
എനിക്ക് ഛർദിയല്ല എപ്പം മഞ്ഞാന്നങ്ങ് ഛർദിച്ചു കഴിഞ്ഞാ പറഞ്ഞ ഛർദിയില്ലേന്ന് ഇന്നലെ ഒന്നല്ല.
മെഞ്ഞാന്ന് ഇന്നലെ.
നീ തിന്നിട്ട് സ്പെഷ്യൽ ലേസെല്ലാം തരട്ടെ.
വേണ്ട, അതൊന്നും അതൊന്നും വേണ്ട.
ഏ കുർക്കുറെ, ഏ ഐസ്ക്രീം ആയാലോ?
അത് വേണ്ട.
ആ ഉം.
വേണം വേണം.
അത് ശരി.
അത് മധുരം, മധുരമുള്ള സാധനം.
ഉം. കുർക്കുറയോ?
കുർക്കുറ് മധുരം.
മധുര ചോറോ?
ഇത് പാർന്ന് നോക്കണേ.
അത്
ഇവക്ക് പരിപ്പിടാത്തോണ്ട് വേണ്ട.
ഉം.
പരിപ്പിടാത്തോണ്ട് വേണ്ട. ചോറ് വേറ്റിക്കോ.
കറി ടേസ്റ്റ് ഉണ്ട്, എന്നാൽ അത് എരി മാത്രമല്ല, ടേസ്റ്റ് ഉണ്ട്.
വേമേ നല്ല ടേസ്റ്റ്.
നോക്ക്,
ആ അച്ഛന്റെ കൗത്തിലിട്ട്.
പച്ചളം പറഞ്ഞ.
ആ എന്ത്?
രുദ്രാക്ഷം രുദ്രാക്ഷം.
ഞാൻ വിചാരിച്ച അച്ഛൻ ഇങ്ങനെ പുതിയ മാലയെല്ലാം കാണുന്നു.
പുതിയ മായ നോക്കുന്നത്.
നൂറാണ്.
നട്ട് മറ്റേ നട്ടിന്റെ സ്വന്തം ഫ്രൂട്ട് പൊട്ടിച്ചാൽ എന്ത്?
വാൾനട്ട് വാൾനട്ട്.
അയ്യോ, അത് പൊട്ടിച്ചാൽ കിട്ടും സ്വന്തം സ്വന്തം.
എന്നോള് ഇതെടുത്ത ചിക്കൻ എടുത്തോ.
ഉം.
എന്തായാലും എല്ലുള്ളൊന്നും വേണ്ടേ?
ഉം.
അങ്ങനെ എടുത്തു വന്ന്
ഉം.
അങ്ങനെ എടുത്തു വന്ന്
ഇനി ഉച്ചക്കും ചോറ് നിനക്കില്ല, ഉപ്പും ചോറും നാണ്ട് പോകേണ്ട വരില്ല. പക്ഷേ ചപ്പാത്തി പറ്റുമോ? ദോശ പറ്റുമോ?
ദോശ.
മയ ദോശ അത് വേണം വേണം, ഇവിടെ ഉണ്ട് ഉണ്ട്
എന്തൊരു
ഇവിടെ ഉണ്ട്.
വേണം.
ചിക്കൻ കൂട്ടിട്ട്.
ചോറ്
വേണ്ട.
ചെറുതാ.
എനിക്ക് ദോശ വേണമല്ലോ. ഒന്നും വേണ്ട. എടുത്തോ. ആ നീ ചെറുതെടുക്കുന്നു. ലാസ്റ്റ് തിന്നാ മോനെ, ഇറച്ചിയുള്ള കാലത്ത് തരാം. അതെയാ, ഇതൊക്കെ ലാസ്റ്റ് കിട്ടുന്നു. ഇറച്ചിയുള്ള ഏ
കറുവപ്പട്ട വരുന്നുണ്ട്.
പെട്ടെന്ന് തിന്നാൻ കഴിയണെങ്കിൽ ചുമ്മാ ഞാൻ കുടിക്കാൻ.
ഉം.
എന്താ
ഉം.
കറി കൂട്ടുന്നില്ലെങ്കിൽ ചിക്കൻ ചിക്കൻ വെച്ചിട്ട് തിന്നോ.
ഏ
ചൂടൻ
ഞാൻ വെള്ളം കുടിക്കുന്നവരെ ആക്ട് ചെയ്തത് വിസിൽ വന്നവരെ.
ചോറ് റെഡിയില്ല കേട്ടോ.
ഉം.
അന്നത്തെ ചോറാ നല്ലത് കേട്ടോ.
ഉം.
അന്നത്തെ ചോറാ കുഴക്കാൻ രസമുണ്ട്.
ആ
ഇത് റെഡിയില്ല. ഇത് ചെറിയ മീൻ തോന്നുന്നല്ലേ?
ഒന്ന് പൊരിച്ചിട്ടോ,
വേണ്ട വേണ്ട.
എന്തെന്നാ പൊരിച്ച് ചിക്കൻ പൊരിച്ചിട്ട് തരണോ?
ചിക്കൻ പൊരിച്ചിട്ടോ.
എന്താ ഇതൊന്നും ഏ
അച്ചാറിന്റെ പൈസ കറിക്ക് അച്ചാറിന്റെ പൈസ.
അച്ചാറാത്. ആ ചിക്കൻ മാത്രം തിന്നോ, കറി കൂട്ടണ്ട. ചിക്കൻ പൊരിച്ചിട്ട് കൊടുക്കോ നീ?
ഓന് വേണ്ടാന്ന് പറയുന്നത് ഞാൻ എന്താക്കാനാ?
എനിക്ക് പൊളിച്ചിടാൻ പറ്റും.
എന്നാ പൊരിച്ചിട്ട് കറി കൂട്ടണ്ട, ചിക്കൻ മാത്രം തിന്നോ. അതന്നെ ഇനി തരുന്ന അതാ.
ആ തിന്നു നിങ്ങൾക്കതെല്ലാം തിന്നത്
വലിയ കഷ്ണം തിന്നോ ആഴ്ച. ചിക്കൻ കുറേ ഉണ്ട് ഇവിടെ. വലിയ കഷ്ണം തിന്നോ.
അതല്ല,
ആ
ഈ ചിക്കൻ കയ്യിൽ.
ഇതാ വേറെ ഉണ്ട്, അതിന് തൊടണ്ട, ലാസ്റ്റ് തിന്നാൽ. ഓക്കെ, അതിന് ഇതിന് എടുത്തോ.
ഇറച്ചികളുണ്ട്.
ആ അത് തിന്ന് തീർന്നിട്ട് വീട്ടിൽ എടുത്തോ. ഇനി മറ്റേ ഇനി ലാസ്റ്റ് തിന്നാൽ. ഓക്കെ, അതറിഞ്ഞോട്ടെ, അത് തിന്നോ.
ഇവിടെ വേറെ ഒന്നുണ്ട്. അത് ഉണ്ടാക്കി തരും.
എന്നിട്ടില്ലേ എടുക്കണോ?
ഏ
ഇപ്പം എല്ലാവരും എടുക്കണോ?
ആ അടിച്ചോ നിലത്ത് അടിച്ചിട്ട് ആക്കാം.
ലിസ്റ്റ് ഇട്ടിക്കല്ലോ, അത് നാളെ കെട്ടി വെക്കണേ.
ഏ
പച്ചക്കറി പീടിക
നമുക്ക് നാളെ നോക്കാം.
കണ്ടു.
നിങ്ങൾ ഇതാരും ഇവിടെ.
ആ.
ഞാൻ വിചാരിച്ച് പോകുന്നുണ്ടോ? ഓരോ ബോടാ.
ഏ?
ഓരോ ബോടാ.
ആ ആ, രണ്ട് അഞ്ച് പത്തുണ്ട്.
ഉം.
അമ്മയ്ക്ക് എന്തായി?